നമസ്കാരം. ഒന്നിലധികം ലൈംഗിക ആരോപണങ്ങളാൽ YouthCongress അധ്യക്ഷ സ്ഥാനത്തു നിന്നും പടിയിറങ്ങിയ RahulMankoottathil കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായും നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം പ്രണയത്തെക്കുറിച്ചും പ്രണയത്തിൽ വന്നുപോയ മൂല്യച്യുതികളെക്കുറിച്ചും ആശങ്കപ്പെട്ട കോളേജ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതിയ കുറിപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ്. പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജിലെ യൂണിയൻ മാഗസിനിൽ 2009-2010 കാലത്ത് എഴുതിയ കുറിപ്പാണ് ബഷീർ എഴുതുമോ ഇതുപോലെ എന്ന ക്യാപ്ഷനോടെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. പ്രണയം പലപ്പോഴും അതിരുകൾ വിട്ട മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്ക് കീഴടങ്ങിയിരിക്കുന്നുവെന്ന് കുറിപ്പിൽ രാഹുൽ ആകുലപ്പെടുന്നുണ്ട്. ഒരു മൊബൈലിൽ നിന്നും ഒരുപാട് കാമുകന്മാരെയും കാമുകിമാരെയും സമ്പാദിച്ച് രസിക്കുകയാണ് പലരും. പ്രണയബന്ധങ്ങളുടെ ആത്മാർത്ഥതയിലും തീവ്രതയിലും ഇടിവ് സംഭവിച്ചതിൽ ആശങ്കപ്പെടുന്ന രാഹുലിനെ വരികളിലൂടെ വായിച്ചെടുക്കാം. ചന്ദ്രികയുടെയും രമണന്റെയും പ്രണയവും മജീദിന്റെയും സുഹറയുടെയും ലൈലാ മജ്നു പ്രണയത്തെക്കുറിച്ചുമെല്ലാം വിശദമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിപ്പിൽ എഴുതുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പുതിയ കാലത്തെ പ്രണയത്തെക്കുറിച്ചും പ്രണയത്തിലെ ചതിക്കുഴികളെക്കുറിച്ചുമെല്ലാം ആശങ്കപ്പെടുന്ന ഭാഗമുള്ളത്. കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് പ്രണയമെന്ന വാക്ക് ഡേറ്റിംഗ് എന്നും ചാറ്റിംഗ് എന്നും ചീറ്റിംഗ് എന്നുമൊക്കെയായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. പ്രണയം പലപ്പോഴും അതിരുകൾ വിട്ട മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്കും ക്യാമറ കണ്ണുകൾക്കും കീഴടങ്ങിയിരിക്കുന്നു. വസ്ത്രം മാറുന്നത് പോലെ പ്രണയം മാറുന്നത് ക്യാമ്പസിന്റെ പുതിയ ട്രെൻഡാണ്. ക്യാമ്പസ് പ്രണയങ്ങൾക്ക് മുന്നിൽ ദാമ്പത്യത്തിന്റെ വാതായനങ്ങൾ ഇന്ന് കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നു. ഒരു മൊബൈലിൽ നിന്നും ഒരുപാട് കാമുകന്മാരെയും കാമുകിമാരെയും സമ്പാദിച്ചു രസിക്കുകയാണ് പലരും. മിസ് കോളിൽ നിന്നും വിരിയുന്ന പ്രണയങ്ങൾ പരിധിക്ക് പുറത്താകുമ്പോൾ താനെ കട്ടാകുന്നതും ഇന്ന് പതിവ് കാഴ്ചയാണ്. ഒരു കിനാവിലെന്ന പോലെ പ്രണയത്തിന്റെ വാതായനങ്ങൾ എനിക്ക് തുറന്നു തന്ന ഇന്നലകളിലെ ആ സുന്ദര നിമിഷങ്ങളിൽ നായികയ്ക്കും അതെന്നിൽ നിന്നും തട്ടികയറ്റിയ വിധിയുടെ ക്രൂര വിനോദത്തിനും നന്ദി. ക്യാമ്പസ് പ്രണയങ്ങളെക്കുറിച്ച് ആകുലതകൾ പങ്കുവച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപ്രവർത്തകനായും നിയമസഭാ സാമാജികനായും മാറിയപ്പോൾ വ്യക്തിജീവിതത്തിലെ അച്ചടക്കമില്ലായ്മ കനത്ത തിരിച്ചടിയായത് ഏതൊരു സാധാരണ പാർട്ടി പ്രവർത്തകനും കൊതിക്കുന്ന തരത്തിലുള്ള കുതിപ്പിൽ കൂടിയാണ്. ചാനൽ ചർച്ചകളിലെ മൂർച്ചയേറിയ സാന്നിധ്യമായി പൊതുസ്വീകാര്യത കൈവരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. YouthCongress അധ്യക്ഷൻ, പാലക്കാട് MLA, വെറും 2 വർഷം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ സുപ്രധാന പദവികൾ ചില്ലറയല്ല. ആ കുതിപ്പിൽ രാഹുൽ പലകുറി ആവർത്തിച്ചു പറഞ്ഞത് സ്ത്രീ സുരക്ഷയെക്കുറിച്ചായിരുന്നു. അതേ നേതാവിനെതിരെ ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങൾക്ക് പിന്നാലെ MLA സ്ഥാനം ഒഴികെയുള്ള സ്ഥാനങ്ങളെല്ലാം നഷ്ടമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖകളും വാട്സപ്പിലും മറ്റ് മെസ്സേജിംഗ് സംവിധാനങ്ങളിലൂടെ നടത്തിയ ചാറ്റുകളും പുറത്തു വന്നതോടെ അദ്ദേഹത്തെ പിന്തുണച്ചവരും പ്രതിരോധിച്ചവരുമെല്ലാം പാർട്ടി നേതൃത്വവും ഒക്കെ പ്രതിസന്ധിയിലായി. ഒരാൾ ധൈര്യസമേതം അനുഭവം പുറത്തു പറഞ്ഞതോടെ സമാനമായ ദുരനുഭവങ്ങൾ നേരിട്ട ഒട്ടേറെ പേർ നേരിട്ടും മറ്റുള്ളവർ വഴിയും അക്കാര്യങ്ങൾ പൊതുമധ്യത്തിൽ പങ്കുവയ്ക്കാൻ തുടങ്ങി. അതിന്റെ ഉള്ളടക്കം നേതാവിന്റെ വ്യക്തിത്വത്തിലെ ഗുരുതരമായ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ടെഴുതിയ കുറിപ്പ് വൈറലാവുകയാണ്. പ്രണയത്തിലെ ധാർമ്മികതയെക്കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതിയത്. എന്തായാലും വീണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുലിന്റെ ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ആരംഭിച്ചിട്ടുണ്ട്.